ഹായ്, തമിഴ് Thriller സിനിമകളെ പരിചയപ്പെടുത്തുന്ന Part 6 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനോടകം തന്നെ ഒരു 5 പാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു 5 പാർട്ടിയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമുക്ക് ആ ഇന്നത്തെ ആ ഒരു ആറാമത്തെ എപ്പിസോഡിൽ 5 സിനിമകൾ ഏതൊക്കെയാണെന്ന് അറിയാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ശ്രമിക്കാം. ഇനി നമുക്ക് നോക്കാം 5 സിനിമകൾ ഏതൊക്കെയെന്ന്. നവാഗത സംവിധായകൻ സന്ദീപ് സായിയുടെ സംവിധാനത്തിൽ 2022 ഒരു mystery Thriller സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന യാരോ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു 5ാം സ്ഥാനത്തുള്ളത്. ഈ ഒരു സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ്റെ പേര് എന്നുള്ളത് ജോൺ എന്നാണ്. ആളുടെ ഒരു തൊഴിലെന്നുള്ളത് ഒരു ആർക്കിടെക്റ്റ് ഒക്കെയാണ്. പ്രശ്നത്തിലേക്ക് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കഥാ പരിസരത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും തൻ്റെ വീടിനുള്ളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കഥാനായകന് തൻ്റെ വീടിനുള്ളിൽ നിന്നും എന്തൊക്കെയോ അസ്വാഭാവികമായിട്ടുള്ള കുറേ എക്സ്പീരിയൻസുകളൊക്കെ നേരിടേണ്ടി വരികയാണ്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഇതിനുശേഷം ആ ഒരു നിഗൂഢതയൊക്കെ എന്താണ് വെളിപ്പെടുത്തുന്നതും അല്ലെങ്കിൽ കുറച്ച് സസ്പെൻസ്ഫുള്ളാക്കി ആക്കി പറയുന്നതാണ് സിനിമയുടെ സ്റ്റോറി എന്നുള്ളത്. ഇത് ബേസിക്കലി ഒരു ലോ ബഡ്ജറ്റ് സിനിമയാണ്. കൂടാതെ ഇതിൻ്റെ അകത്തെ ഹീറോ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന വെങ്കിട്ട് റെഡ്ഡി എന്ന് പറയുന്ന ആക്ടറാണ്. ഒരു പുതുമുഖ നടനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും അത്തരത്തിലുള്ളൊരു കൊച്ചു സിനിമയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കി കാണുമ്പോഴത്തേക്കും ഒരു വേറിട്ടൊരു അറ്റംപ്റ്റ് തന്നെയാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറിക്കുള്ളിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്. നമുക്ക് അത്യാവശ്യം ഒരു യൂണിക് എക്സ്പീരിയൻസ് ഈ ഒരു സിനിമയുടെ കഥയ്ക്കുള്ളിലൂടെ കിട്ടുമായിരുന്നു. അത്യാവശ്യം ത്രില്ലിംഗ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. കൂടാതെ ഒരു പുതുമുഖ നടനാണ് എങ്കിൽ കൂടിയും വെങ്കിട്ട് റെഡ്ഡി അദ്ദേഹം അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു പെർഫോമൻസും ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം Thriller സിനിമാ പ്രേമികൾ, അതായത് ഇച്ചിരി ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്ന, അതും ഈ അത്യാവശ്യം നമ്മളിപ്പം ലോകോത്തര സിനിമകളിലൊക്കെ കാണുന്ന യൂണീക്ക് എക്സ്പീരിയൻസ് ഒക്കെ നൽകുന്ന ചില കഥകളൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ സ്ഥിരം കാണുന്ന അല്ലാത്ത ഡിഫറൻറ്റ് അറ്റംപ്റ്റിലുള്ള ചില കഥകളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്റ്റോറിയുള്ള ഒരു കഥ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു Thriller സിനിമയാണ്. പിന്നെ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയാണ്, ഇതൊരു ലോ ബഡ്ജറ്റ് സിനിമയാണ്. ഒരു നവാഗത സംവിധായകൻ്റെ ഒരു സിനിമ, ഒരു പുതുമുഖ നായകനെ വെച്ചെടുത്തിരുന്ന ഒരു സിനിമയാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മയൊക്കെ ടെക്നിക്കലി ഒക്കെ തന്നെയാണ്. എങ്കിലും ഒന്ന് വലിയ എക്സ്പെക്ടേഷൻ കൂടാതെ പോകുന്നവർക്ക് ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. സിനിമ ആഹാ തമിഴിൽ അവൈലബിൾ ആണ്. റഫീഖ് ഇസ്മായിലിന്റെ സംവിധാനത്തിൽ 2022 ഒരു പൊളിറ്റിക്കൽ ക്രൈം Thriller സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന രക്തസാക്ഷി എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിലെ ഒരു 4ാം സ്ഥാനത്തുള്ളത്. സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ ഒരു കോമ്രേഡാണ്. ആളുടെ പേര് എന്നുള്ള അപ്പു എന്നാണ്. എന്തായാലും അദ്ദേഹം നടത്തുന്ന കുറച്ച് പോരാട്ടങ്ങൾ, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന ചില പോരാട്ടങ്ങളും അതിനെ തുടർന്ന് അദ്ദേഹം നേരിടേണ്ടി വരുന്ന കുറച്ച് പ്രശ്നങ്ങളും ഒക്കെയാണ് ഈ ഒരു സിനിമയിലൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ബേസിക്കലി ഇതിൻ്റെ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പും കേട്ടിട്ടുള്ള ശൈലിയിലുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു കോമ്രേഡ് അദ്ദേഹം നടത്തുന്ന പ്രതിഷേധം, പിന്നീട് അദ്ദേഹം മാവോയിസ്റ്റായിട്ട് മുദ്ര കുത്തുന്നു, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ തന്നെയാണ് കഥയ്ക്കുള്ളിൽ കാഴ്ചവെക്കുന്നത്. പക്ഷേ ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ആവേശമാണ് എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള വശം എന്നുള്ളത്. അതിന് പ്രധാനമായിട്ട് പറയേണ്ടത് സിനിമയുടെ ഒരു മേക്കിംഗ് ആകട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിനുള്ളിൽ കൊണ്ടുവെക്കുന്ന കുറേ കിടിലൻ മൊമെൻറ്റ്സ് ആകട്ടെ, തീപ്പൊരി ഡയലോഗ്സ് ആകട്ടെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചാണ് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതെന്ന് പറയാൻ സാധിക്കും. ഏകദേശം 980 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു സിനിമയുടെ കഥ നടക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ആ ഒരു രീതിയിൽ നോക്കി കാണുമ്പോൾ ചിത്രത്തിൻ്റെ വിഷ്വൽസ് ആകട്ടെ, എടുത്തു പറയേണ്ട ആർട്ട് വർക്ക് ആകട്ടെ, കോസ്റ്റ്യൂംസ് ആകട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടെക്നിക്കലി അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ഒരു സിനിമ എന്ന് ഒറ്റയടിക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ലുക്ക് സൃഷ്ടിക്കുന്ന മേക്കിംഗ് ഒക്കെ നടത്തിയിരിക്കുന്ന ഒരു സിനിമയാണ്. അത്യാവശ്യം തിരക്കഥ കൊള്ളാം, അത്യാവശ്യം മേക്കിംഗ് കൊള്ളാം. കൂടാതെ ഹീറോ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന കണ്ണൻ രവി എന്ന് പറയുന്ന ആളാണ്. അതുപോലെ മുരുകേശൻ എന്ന് പറയുന്ന ഒരാൾ, ഒരു ആക്ടർ ഈ ഒരു സിനിമയ്ക്ക് ഉള്ളിൽ ഒരു പോലീസ് ഇൻസ്പെക്ടറൊക്കെ ആയിട്ട് എത്തുന്നുണ്ട്. ഇവർ രണ്ടിൻ്റെ അല്ല, കുറേ മികച്ച പ്രകടനങ്ങളും ഒക്കെ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഫിലിം തന്നെയാണിത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു സിനിമ ആഹാ തമിഴിൽ അവൈലബിൾ ആണ്. രാംനാഥ് പളനികുമാറിൻ്റെ സംവിധാനത്തിൽ 2022 ഒരു ക്രൈം Thriller സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ആധാർ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു മൂന്നാം സ്ഥാനത്തുള്ളത്. സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ്റെ പേര് പച്ചമുത്തു എന്നുള്ളതാണ്. ആൾ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു കൈക്കുഞ്ഞുമൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കേസ് ഫയൽ ചെയ്യാനായിട്ട് എത്തുകയാണ്. അപ്പോൾ കേസ് ഇതാണ്, തൻ്റെ വൈഫിനെ കാണാനില്ല എന്നുള്ള രീതിയിലാണ് കേസ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും വൈഫിന് എന്താണ് സംഭവിച്ചത്, എന്തൊക്കെ അദ്ദേഹത്തിന് പിന്നീട് നേരിടേണ്ടി വന്നു എന്നൊക്കെ തന്നെ കുറച്ച് ഇമോഷൻസിൻ്റെയും ത്രില്ലിങ്ങിൻ്റെയും ഒക്കെ തന്നെ അകമ്പടിയോടുകൂടി തന്നെ കാണിച്ചു തരുന്നതാണ് ഈ ആധാർ എന്ന് പറയുന്ന സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഈ സിനിമയുടെ കഥയ്ക്കുള്ളിൽ ഇമോഷൻസ് ഉണ്ട്, ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. കൂടാതെ മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഒരു കാലിക പ്രസക്തിയുള്ള ഒരു കഥയും കൂടിയാണ് എടുത്തിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നല്ല ഒരു കഥയുള്ള ഒരു ചിത്രമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും ഈ ആധാറിനെ. കൂടാതെ പെർഫോമൻസും അത്യാവശ്യം കിടിലിനായിട്ട്, ഓവറോൾ എല്ലാ പ്രകടനങ്ങളും കിടിലിനായിട്ട് നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ്. എടുത്തു പറയേണ്ടത് നായകനായിട്ട് എത്തുന്നത് കരുണാസാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രകടനമെന്ന് ഈ പച്ചമുത്തു എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ പറയാൻ സാധിക്കും. കണ്ടു കഴിയുമ്പോൾ ഏതൊരു പ്രേക്ഷകനും തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഒരു സിനിമയുടെ ഒരു ടെക്നിക്കൽ ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. എടുത്തു പറയേണ്ടത് സിനിമാറ്റോഗ്രഫി കാഴ്ച, അതുപോലെ തന്നെ ആർട്ട് വർക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എടുത്തു പറയണം. ഇതിനേക്കാൾ എടുത്തു പറയേണ്ടത് ഈ സിനിമയുടെ മ്യൂസിക് വർക്കിനെ പറ്റിയും കൂടി ഒന്ന് പറയണം കേട്ടോ. കാരണം ഒരു രക്ഷയില്ലാത്ത നമ്മൾ ഇമോഷണലി അങ്ങ് കണക്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഗംഭീര മ്യൂസിക് വർക്കൊക്കെ നടത്തിയിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും ക്രൈം Thriller സിനിമാ പ്രേമികൾക്ക് ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഈ ഒരു സിനിമ തന്നെയാണ്. അത് കേവലം നിങ്ങളെ ത്രില്ലടിപ്പിക്കുക മാത്രമായിരിക്കില്ല ഈ ഒരു സിനിമ ചെയ്യുക, മറിച്ച് ത്രില്ലും അടിപ്പിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളെ ഇമോഷണലി കണക്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതാണ് ചിത്രത്തിൻ്റെ വലിയൊരു സവിശേഷത എന്നുള്ളത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. സിനിമ അന്ന് ഞാൻ സിംപ്ലി സൗത്ത് വഴി എന്തോ ആണ് കണ്ടത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്തല്ല, വേറെ ഏത് പ്ലാറ്റ്ഫോമിലാണെന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നോക്കിയിട്ട് വേറെ എവിടെയും കണ്ടില്ല. എനിക്കൊന്ന് ആഹാ തമിഴിലൊക്കെ കാണുമായിരിക്കും. ഓക്കെ, എന്തായാലും ഇനി നമുക്ക് നോക്കാം രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ഏതെന്ന്. മണിവർണ്ണന്റെ സംവിധാനത്തിൽ ഈ ഒരു വർഷം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം Thriller സിനിമയായിരുന്നു ഒരു നൊടി എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വർഷത്തെ ഒരു മികച്ച സിനിമ എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടിയാണിത്. സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകന്റെ പേര് ഇളമാരൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ഒരു രണ്ട് കേസ് എത്തുകയാണ്. അതിനെ തുടർന്ന് അദ്ദേഹം അന്വേഷിക്കുന്നതൊക്കെയാണ് ഈ ഒരു സിനിമ എന്നുള്ളത്. കൂടുതലായിട്ടുള്ള കഥ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ കഥ സസ്പെൻസ്ഫുൾ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതിനോടൊത്ത് തന്നെ സിനിമയുടെ കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള ടേൺസ് സമ്മാനിക്കുന്ന ഒരു സിനിമയാണെന്നൊക്കെ തന്നെ പറയാൻ സാധിക്കും. അത്തരത്തിലുള്ളൊരു കഥയാണ് ബേസിക്കലി ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ത്രില്ലർ സിനിമ പ്രേമിക്ക് ഒരു ഗ്രാൻഡ് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളത്. കൂടാതെ തമൻകുമാറാണ് ചിത്രത്തിലെ ആ ഒരു ഹീറോ ക്യാരക്ടർ പോലീസ് ഇൻസ്പെക്ടറായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പുള്ളിയുടെ പ്രകടനം എടുത്തു പറയണം, ഗംഭീരമാക്കി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ MS Bhaskar ഒക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ട്. എല്ലാവരും കിടിലൻ പെർഫോമൻസും കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. കൂടാതെ ഈ ഒരു സിനിമയുടെ കഥയ്ക്കുള്ളിലെ കുറച്ച് ഇമോഷൻസ് ഒക്കെ എത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം, ഞാൻ സ്പോയിലർ ആക്കുന്നില്ല. അത് കുറച്ച് പോർഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ആയിരിക്കും. ഓക്കെ, അത് എന്താണെന്ന് പറയുന്നില്ല, നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കത് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. സിനിമയുടെ ക്വാളിറ്റിയെ പറ്റി പറയുമ്പോഴും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള മേക്കിംഗ്, എഡിറ്റിംഗ് ആകട്ടെ, സിനിമാറ്റോഗ്രഫി ആകട്ടെ, മ്യൂസിക് BGMs ഒക്കെ ആകട്ടെ, അതൊക്കെ തന്നെ ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. സോ ക്രൈം ത്രില്ലർ സിനിമകൾ, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് ബുക്കോ, ഒന്ന് കണ്ട് ത്രില്ലടിക്കാം ഈ ഒരു ചിത്രം കണ്ട്. നിതിൻ സ്വാമിനാഥന്റെ സംവിധാനത്തിൽ 2024 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഏറ്റവും മികച്ച തമിഴ് ത്രില്ലർ സിനിമ എന്ന് പറയാൻ സാധിക്കുന്ന മഹാരാജ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഞാൻ ആ ഒരു ടൈമിൽ പറഞ്ഞിരുന്നു, ഞാൻ ആ ഒരു സമയത്ത് സിനിമകളൊക്കെ കാണിച്ച് കുറവായിരുന്നു ഈ ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്ത്. Because എൻ്റെ പെങ്ങളുടെ കല്യാണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സിനിമകളൊക്കെ ആ സമയത്ത് മിസ്സായിരുന്നു. അങ്ങനെ മിസ്സായൊരു സിനിമയാണ്. OTT ഇറങ്ങിയതിന് ശേഷമാണ് കണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനുള്ളിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വെച്ചു. ഇനി സിനിമ കാണാത്തവർ ഇനി എന്താണ് സംഭവം എന്നൊക്കെ കേട്ടിട്ട് പോയി കാണുക. അതായത് ഇത് കേൾക്കേണ്ട പോലും കാര്യമില്ല. നിങ്ങൾക്ക് ത്രില്ലർ സിനിമകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി പോയി കണ്ടോ, അമ്മാതിരി കിടുപടമാണ്. ഓക്കെ, സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മുമ്പേ ആ ഒരു ആധാറിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ തുടക്കത്തിൽ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. സ്റ്റേഷനിലേക്ക് എത്തിയിട്ടൊരു പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുക്കുന്ന ഇത്രേ ഉള്ളൂ, മിസ്സായതിനെ പറ്റിയാണ്, ഒരു മിസ്സിംഗ് കേസാണ് ഫയൽ ചെയ്യുന്നത്. തൻ്റെ ലക്ഷ്മിയെ കാണാനില്ല എന്നുള്ളതാണ് പരാതി എന്നുള്ളത്. ബാക്കിയുള്ള കാഴ്ചകൾ ത്രില്ലടിച്ച് നിങ്ങൾ കണ്ടു തീർക്കുക. സിനിമയുടെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത് ഇതിൻ്റെ ആ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള, ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള, മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ആ ഒരു സ്റ്റോറി എന്നുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല ഈ ഒരു സിനിമ പോവുക. അത് ജസ്റ്റ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വെക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇതിനുള്ളിൽ ഒരു മൊത്തത്തിലൊക്കെ ഒരു പ്ലോട്ട് ട്വിസ്റ്റൊക്കെ എത്തുന്നുണ്ട്. അത് സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള കുറേ ടേൺസ് ഒക്കെ എത്തുന്നുണ്ട്. ഒരു രക്ഷയില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അത് ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ മാത്രം കിട്ടുന്ന കുറേ സംഭവങ്ങളൊക്കെയുള്ള ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കും. അത് കഥ മാത്രമല്ല, പ്രകടനങ്ങളാകട്ടെ, അതിപ്പം വിജയ് സേതുപതിയാണ് ഹീറോ ആയിട്ട് എത്തുന്നത്. ഒരു രക്ഷയില്ലാത്ത അന്യായ പ്രകടനമാണ് അദ്ദേഹം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ടെക്നിക്കൽ സൈഡും എടുത്തു പറയണം, ഒരു ഹൈ ക്വാളിറ്റി സാധനം എന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ എടുത്തു പറയണ ഇതിൻ്റെ അകത്ത് മ്യൂസിക് വർക്കാകട്ടെ, സിനിമാറ്റോഗ്രഫി കാഴ്ചയാകട്ടെ, ഇതൊക്കെ തന്നെ വളരെ സ്റ്റണ്ണിങ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ത്രില്ലർ സിനിമകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്. അതിപ്പോൾ ഏത് കാറ്റഗറി ആയിക്കോട്ടെ, എസ്പെഷ്യലി ക്രൈം ത്രില്ലർ സിനിമകൾ, ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഉള്ള സിനിമകൾ ഇഷ്ടമാണോ? ധൈര്യമായിട്ട് കണ്ണും പൂട്ടി പോയിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു പക്കാ മസ്റ്റ് വാച്ചായിട്ടുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും കാണാത്തവർ കണ്ടു നോക്കുക. സിനിമ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്, എന്തായാലും കണ്ടു നോക്കുക. പിന്നെ നമ്മൾ ഒരു നൊടി എന്ന് പറഞ്ഞ സിനിമ എവിടെ കാണാമെന്ന് പറയാൻ മറന്നുപോയി. സിനിമ ആമസോൺ പ്രൈമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു 5 സിനിമകൾ എന്നുള്ളത്. ഏതെങ്കിലും സിനിമകൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെയോ സീരീസിൻ്റെയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ടോപ്പ് 5 വീഡിയോസോ ഒക്കെ ആയിട്ട് കാണാം. ടാറ്റ.